ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ഒത്തുചേരലുകളും പൊതു ഇടങ്ങളും സൃഷ്ടിക്കുക എന്നത് പ്രധാനമാണെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. 3 ദിവസങ്ങളായി നടന്ന പരുതൂർ ലൈബ്രറിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി നടത്തി വന്നിരുന്ന പരുതൂർ ലൈബ്രറി ആൻഡ് റീക്രിയേഷൻ സെന്ററിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്കാണ് സമാപനമായത്. ലൈബ്രറി മുറ്റത്ത് നടന്ന സാംസ്കാരിക സന്ധ്യയോടെയായിരുന്നു ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. 3 ദിവസങ്ങളിലായി നടന്ന സമാപന പരിപാടിയിൽ നാടകങ്ങൾ, കലാപരിപാടികൾ, നൃത്തനൃത്യങ്ങൾ, സംഗീത പരിപാടികൾ എന്നിവയും സാഹിത്യ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. സമാപന പൊതുസമ്മേളനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഒത്തുചേരലുകളും പൊതു ഇടങ്ങളും സൃഷ്ടിക്കുക എന്നത് പ്രധാനമാണെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇതുപോലുള്ള ഒത്തുചേരലുകൾ, പൊതു ഇടങ്ങൾ സൃഷ്ടിക്കുക എന്നത് ഇന്ന് വളരെ പ്രധാനമാണ്. മനുഷ്യരെ പരസ്പരം അകറ്റാനും ഭിന്നിപ്പിക്കാനുമുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമങ്ങൾ ഒരു പദ്ധതിയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പൊ അത്തരമൊരു കാലത്ത് മനുഷ്യരെ ഒന്നിപ്പിക്കാൻ സഹായിക്കുന്നതാണ് ഗ്രന്ഥശാലകളുടെ പ്രവർത്തനം. അത് ഒരേ സമയം അറിവിൻ്റെ വെളിച്ചം പകരുന്നതാണ്, ഒപ്പം സംസ്കാരത്തിൻ്റെ വിശാലത സൃഷ്ടിക്കുന്നതാണ്, സംസ്കാരത്തിൻ്റെ തുറസ് സൃഷ്ടിക്കുന്നതാണ്. സംസ്കാരം എന്ന് പറഞ്ഞാൽ ആത്യന്തികമായി വളരെ ലളിതമായി ഒറ്റ വാചകത്തിൽ പറയാം, മനുഷ്യനെ കൂടുതൽ മെച്ചപ്പെട്ട മനുഷ്യരാക്കി മാറ്റാനുള്ള പ്രവർത്തനമാണ് സംസ്കാരം എന്നത്. മനുഷ്യൻ എന്ന വിശേഷണത്തിന് മനുഷ്യരെ അർഹമാക്കുന്നത് മനുഷ്യപ്പറ്റാണ്. എല്ലാവർക്കും ഒരേപോലെ അത് ഉണ്ടാവണമെന്നില്ല. അത് മനുഷ്യരിൽ വളർത്താൻ നടത്തുന്ന പ്രവർത്തനമാണ് സാംസ്കാരിക പ്രവർത്തനം. അതാണ് വായനശാലകൾ ചെയ്യുന്നത്, അതാണ് ഗ്രന്ഥശാലകൾ ചെയ്യുന്നത്, അതാണ് കലാസമിതികളും ഒക്കെ സാംസ്കാരിക സംഘടനകളും ഒക്കെ ചെയ്യുന്നത്.
വായനശാല പ്രസിഡന്റ് ടി ആർ വിശ്വനാഥൻ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ സൂഫി സംഗീത സന്ധ്യയും അരങ്ങേറി. കൂടാതെ വിവിധ മേഖലകളിൽ മികവ് നേടിയ വ്യക്തികളെയും വായനശാല മുൻ പ്രവർത്തകരെയും ആദരിച്ചു. Secretary P Sudheer, V K Chandran, Shaima Unnikrishnan, P Srinivasan, T Sathyanathan, T Sudhakaran, A P Sasi തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.